കാസർഗോഡ് വേനൽ ചൂട് മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി നിൽക്കുകയാണ്. ചൂടുകൊണ്ട് മനുഷ്യരും ജന്തുക്കളും മാത്രമല്ല, സസ്യങ്ങൾ പോലും തളർന്നിരിക്കുന്നു. ഇതേ അവസരത്തിൽ നീർച്ചാലിനടുത്ത ചെങ്കൽ പ്രദേശത്ത് ഇതാ സസ്യങ്ങൾ പച്ചപിടിച്ചു തീയിൽ തുള്ളിക്കളിക്കുന്നു. പ്രകൃതിയെയും മണ്ണിനെയും ജലത്തെയും മഴവെള്ളത്തെയും എങ്ങനെ പരിപാലിക്കാമെന്ന് കാണിച്ചു തരികയാണ് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ associate professor doctor Ratnakara Mallamoola.
എൻ്റെ പേര് രത്നാകര മല്ലമൂലെ. ഞാൻ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ കന്നഡ ഡിപ്പാർട്ട്മെൻറ്റിൽ അസോസിയേറ്റ് പ്രൊഫസറാണ്. എൻ്റെ വീട് സ്വദേശം മല്ലമൂല. ഞാനൊരു കൃഷി കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. എൻ്റെ അച്ഛനും അമ്മയും ഏട്ടന്മാരെല്ലാം കൃഷിയോട് വളരെ താല്പര്യമുള്ളവരാണ്. അപ്പം ഞങ്ങൾക്ക് വലിയ സ്ഥലമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇല്ല സ്ഥലത്തിൽ എല്ലാ കൃഷിയും ചെയ്യുമായിരുന്നു. അമ്മ കൃഷിയോട് വളരെ താല്പര്യമുള്ളതാണ്. വള്ളം, മണ്ണും വെള്ളവും ഇങ്ങനെയാണ് അമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടായത്, അതിനെ സംരക്ഷിക്കണമെന്ന്. അമ്മ സ്കൂളിൽ പോയവരൊന്നുമില്ല, പക്ഷേ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നതിനാട്ടി കൂടുതൽ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ഈ കൃഷിയും പിന്നെ വെള്ളത്തിൻ്റെതും പിന്നെ മണ്ണിൻ്റെ പ്രാധാന്യവും പരിസ്ഥിതിയുടെ പ്രാധാന്യവും അറിഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഇത് നീർച്ചാലാണ്. ഇടുക്ക് പേര് ബുർഡെടുക്കാന്ന്. ബുറുഡെ എന്ന് വെച്ചാൽ കന്നഡത്തിൽ ഓ തലവോടുന്നാണ്. അടുക്ക നമുക്കറിയാം, ടോപ്പ് ഏരിയ. അപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥലമാണ് ബുറുഡെടുക്കാന്ന് വെച്ചാൽ. ബോള് മണ്ട എന്ന് നമ്മൾ പറയുന്നല്ലോ കാസർഗോഡ് മലയാളത്തിൽ. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇത് ഒരു ഇരുപത് വർഷത്തിനിപ്പുറം യൂസ് ശരിയില്ലാതെ അക്കേഷ്യയുടെ വലിയ കാടായിരുന്നു. ഇതിനൊന്ന് ഒരു മാതൃക ഒരു മണ്ണാക്കിയിട്ട് ഒരു ഏരിയ ആക്കിയിട്ട് മാറ്റണം എന്ന് തോന്നി. ഒരു വെള്ളമെല്ലാം ഇല്ല ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് നമ്മൾ കൃഷിയാക്കുന്നത് വലിയ കാര്യമല്ല. പക്ഷെ വെള്ളമില്ല, പിന്നെ പിന്നെ ലാറ്ററൈറ്റ് കല്ലിൻ്റെ വലിയ ഇതാണ്, പിന്നെ അക്കേഷ്യ വളർന്നിട്ട് വളരെ മോശമായ ഒരു ഏരിയന ഒരു കൃഷി സ്ഥലമാക്കി മാറ്റുമ്പോൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കൃഷി സ്ഥലം പോലും കൃഷിയാക്കാത്തവർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു മാതൃകയും ആണം നമ്മളെ ഈ പിന്നെ എഫേർട്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം വന്നു. അപ്പോൾ അതിന് മുമ്പിലോട്ട് വന്നു. അപ്പോൾ വീടും കെട്ടണമായിരുന്നു. എനിക്ക് വീട് വീട് ഞാൻ വാടക വീട്ടിലാണ് കാസർഗോഡ് ഉണ്ടായത്. ഭാര്യയും രണ്ട് കുട്ടികളാണ്. അപ്പോൾ പിന്നെ വീട് ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് തന്നെ വീടും വെച്ചിട്ട് ഈ ഒരേക്കർ സ്ഥലത്ത് നല്ലൊരു മാതൃക കൃഷിയെല്ലാം ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളമില്ല.
അപ്പോൾ ബോറിന് അടിയിൽ പിന്നെ ലാറ്ററൈറ്റ് കല്ല് കഴിഞ്ഞതിന് ശേഷം ഹാർഡ് റോക്കില്ല. അപ്പോൾ പിന്നെ ജിയോളജിസ്റ്റുമാരുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അത് അങ്ങനെ ഇപ്പോൾ ബോറ് ഒന്ന് എടുത്തു. അതും ഒരുപാട് പിന്നെ പൈസ മുടക്കേണ്ടി വന്നു അതിന്, അല്ലെങ്കിൽ കേസിങ് പൈപ്പ് ഒരുപാട് ഇറക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ ആ ബോറിനെ നമ്മൾ എല്ലാ ദിവസവും പിന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്ര വെള്ളമില്ല. അപ്പോൾ നമ്മൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒരു പോണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ തീരുമാനിച്ചു. ഞാൻ എൻ എസ് എസിലെ നാഷണൽ അവാർഡിയാണ്. അപ്പോൾ ഒരുപാട് എൻ എസ് എസിലൂടെ ഈ കൃഷിനെ പറ്റിയിട്ടും അത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിനെ പറ്റിയിട്ട് ഒരുപാട് ക്ലാസ് എടുത്ത ആളാണ്, ഒരുപാട് സെമിനാറിൽ പങ്കെടുത്ത ആളാണ്, ഒരുപാട് സ്ഥലത്ത് ഏരിയയിൽ പോയ ആളാണ്. അപ്പോൾ എനിക്ക് തോന്നി ഞാനും കൂടി അങ്ങനത്തെ ഒരു കാര്യം ചെയ്താൽ എന്തേന്ന് പറഞ്ഞിട്ട് ഈട. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഒരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പോണ്ട്, മഴ കൊയ്ത്ത് കുളം, അപ്പോൾ അത് നടത്തി. അതാണിപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഇത് രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം നമുക്ക് ശേഖരിക്കാൻ പറ്റും. ഒരു രണ്ട് രണ്ടര മാസം നമുക്ക് മഴവെള്ളം തന്നെ ഈ കൃഷിക്ക് വേനൽക്കാലത്ത് കൃഷിക്ക് എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം ഈ ബോറിൻ്റെ വെള്ളം നമുക്ക് അര മണിക്കൂർ ദിവസം നമുക്ക് ഇതിന്, അപ്പോൾ ബോറിന് വലിയ ലോഡാവില്ല. പിന്നെ ഇതിൽ ഇതിൽ നമ്മൾ ശേഖരിക്കും. ഇതിൽ ശേഖരിച്ചിട്ട് ഈ മോട്ടറിൽ നമ്മൾ ഈ ഒരു ഏക്കർ സ്ഥലത്തേക്ക് മുപ്പത്താറ് സ്പ്രിങ്ക്ലർ ഇട്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ട്. ഇതിപ്പോൾ ഇത് ഒരു വർഷം ആയത്രേ. എല്ലാ ചെടികളെയും സ്വന്തം കുട്ടികളെ നോക്കുന്ന പോലെയാണ് ഞങ്ങളിവിടെ നോക്കുന്നുള്ളത്. അതുകൊണ്ട് നന്നായിട്ട് വന്നു. അതുപോലെ തന്നെ കെമിക്കലായിട്ടുള്ള ഏത് ഐറ്റമും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. എല്ലാം ജീവരസം പോലത്തെ പിന്നെ വളം, പിന്നെ പശു ചാണകം, പിന്നെ ഗോമൂത്രം, പിന്നെ ഈ ഹോട്ടലത്തെ പിന്നെ വെജിറ്റേറിയൻ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ ചായപ്പുണ്ട, ചായപ്പൊടിയുടെ വേസ്റ്റ്, ഇങ്ങനത്തെ എല്ലാം ആക്കിയിട്ട് ഞങ്ങൾ ആഴ്ചക്കൊരിക്ക ബാരലിൽ അതിനെ വെച്ചിട്ട് അതിനെ ഒരു പാകമാക്കിയിട്ട് പിന്നെ അതിൽ അതിനെ ഞങ്ങൾ ഈ ഡൈല്യൂട്ട് ആക്കിയിട്ട് ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ ഡൈല്യൂട്ട് ആക്കിയിട്ടാണ് ഞങ്ങൾ ഈ പിന്നെ ചെടികൾക്കെല്ലാം ഒഴിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യം എനിക്ക് വളരെ താല്പര്യമാണ്. ഇന്ത്യൻ ഫിലോസഫിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. പണ്ട് കാലത്തെല്ലാം ഒരു വീട് കെട്ടുന്നാട്ടി മുന്തി ഒരു കുളം പണിയണമെന്നാണ് കണക്ക്. കുളം പണിഞ്ഞതിന് ശേഷം ഒരു ആല, ഒരു പശു വളർത്തണമെന്നാണ് കണക്ക്. അതിന് ശേഷമേ വീട്ടിലേക്ക് കുറ്റി ഇടണമെന്ന് കണക്ക്. അപ്പം അങ്ങനത്തെ വാല്യൂസ് എല്ലാം വെച്ചിട്ട് ഇന്നത്തെ കാലത്ത് വലിയ വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഈ ഇന്ത്യൻ ഫിലോസഫിയിൽ പണ്ട് കാലത്ത് ട്രഡീഷണലായിട്ട് പറഞ്ഞ കാര്യം ഇന്ന് വളരെ അത്യാവശ്യമാണ്. അതിനെ നേരെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മളിന്ന് ഈ വേനൽ കാലത്ത് ഇങ്ങനെയും ചൂട്ടിലും വെള്ളമില്ലാത്തയും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വാല്യൂസ് ഇന്നത്തെ പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കുന്ന മാത്രമല്ല, ക്ലാസ് എടുക്കുന്ന മാത്രമല്ല, അല്ലെങ്കിൽ പുസ്തക രൂപേണ ആർട്ടിക്കൽ മുഖേന എഴുതുന്ന മാത്രമല്ല, നമ്മളും അങ്ങനെ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാണോ എന്ന് പറയുന്നതാണ്. കട ആയാലും പോലും അത് എന്നൊരു കാലത്ത് മറ്റെല്ലാവർക്കും ഒരു മാതൃകയാണോ എന്നും ആ കട നമുക്ക് എങ്ങനെയായിട്ട് വീട്ടാൻ പറ്റുമെന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് ഇത്ര ഈ ഒരേക്കർ സ്ഥലത്തിൽ ഇങ്ങനെ പച്ച പിടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഇതെല്ലാം ഒരു വർഷം ആയിട്ടില്ല, കഴിഞ്ഞ ജൂലൈയിലാണ് ഇതെല്ലാം നട്ട് വളർത്തിയത്. പക്ഷേ എല്ലാ ചെടികളും വന്നിന്. ഈട ഞങ്ങളിപ്പോൾ നട്ട് വളർത്തിയിട്ടുള്ളത് കവുങ്ങ്, അതുപോലെ തന്നെ തെങ്ങ്, എല്ലാം നാടൻ തൈകളാണ്. പിന്നെ ഹൈബ്രിഡ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പം അതുപോലെ തന്നെ പിന്നെ ഫ്രൂട്ട്സ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്ലോട്ടിൽ കുറച്ച് ഫ്രൂട്ട്സ് ഗാർഡൻ, അതിൽ വേറെ വേറെ പ്ലാവ്, മാവ്, അതുപോലെ തന്നെ വെറൈറ്റി ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും നമ്മൾ പലവിധ ഫ്രൂട്ട്സും ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറുപ്പ് മുന്തിരിങ്ങ അടക്കം, അനാറടക്കം, പിന്നെ കൊക്കോ, പിന്നെ ഇങ്ങനത്തെ പലവിധ ഫ്രൂട്ട്സുകളും ആക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് മെഡിസിൻ ഗാർഡൻ ആക്കിയിട്ടുണ്ട്. ഒരു ട്രഡീഷണൽ വാല്യൂസ് ഇതാക്കാൻ വേണ്ടിയിട്ട് ട്രഡീഷണൽ, അതിൽ രക്തചന്ദനം, അതുപോലെ രാമച്ചം, പിന്നെ ഒരു ആറ് വക തുളസി, പിന്നെ ബില്വപത്ര, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളൊരു പത്ത് സെൻസ് സ്ഥലത്തിൽ അതിന് മെഡിസിൻ ഗാർഡനായിട്ട് അവിടെ നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മരച്ചീനി, പിന്നെ തോര, പിന്നെ ഒരുപാട് ഈ ഒരു ഏക്കർ സ്ഥലത്ത് നമുക്ക് ഈ ഇത്തിരി കഷ്ടപ്പെട്ടിട്ട് ഈ വെള്ളമെല്ലാം ഉണ്ടാക്കിയത് കൊണ്ട് ആ വെള്ളത്തിൻ്റെ സതുപയോഗം കറക്റ്റായിട്ടാണോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതെല്ലാം ഇട്ടത്. പിന്നെ ഒരു നെല്ലിരി മരം ഈ അക്കേഷ്യൻ്റെ ഇടയിലുണ്ടായിരുന്നു, അതിനെ ഞങ്ങൾ കൊത്തിട്ടില്ല. ആ അത് എതിർത്ത ഭാഗത്ത് നല്ല ഒരു നെല്ലി. ഇങ്ങനെ ഒരുപാട് പിന്നെ ഈ സ്ഥലത്തിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഒരു ഏക്കർ സ്ഥലത്തിനെ എങ്ങനെ നമ്മൾ നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു മോഡൽ കൃഷിയാണോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും വരുന്നതും ഇതിനെ കാണുന്നതും പിന്നെ എല്ലാവരും സന്തോഷിക്കുന്നതും, പച്ച പിടിച്ചിട്ട് കാണുമ്പോൾ എല്ലാവരും സന്തോഷിക്കുമ്പോൾ ഞങ്ങൾ ഇട്ട എഫേർട്ട് ഉണ്ടല്ലോ, അത് ഒന്ന് സാർത്ഥകമായി. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നമ്മൾ പിന്നെ പ്രകൃതിയോട് പിന്നെ ആ ഒരു സ്നേഹത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യ മൂല്യങ്ങളും നന്നായിട്ട് നിൽക്കൂ. അതേപോലെ തന്നെ ഇപ്പോൾ വെള്ളത്തിന് വളരെ ക്ഷാമമാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇപ്പോൾ വീടും കൂടി അങ്ങനെ പിന്നെ ഓടാണ് വെച്ചത്, പഴയ പോലെ ഓട്, പിന്നെ മച്ച് മരത്തിൻ്റെ, അതുപോലെ തന്നെ ഉള്ളിൽ കയറി നല്ല കാറ്റ് വരുന്ന പോലെ ജനലും അത് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ എ സി ഇല്ലാതെയും കൂടി നമ്മൾ വീട്ടിൽ നന്നായിട്ട് കിടന്നുറങ്ങാം മെയ് മാസത്തിൽ, ഏപ്രിൽ മാസത്തിൽ. അങ്ങനെയാണ് കൺസ്ട്രക്ഷൻ വർക്കും കൂടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൃഷിയും വെള്ളവും വീടും ഇത് മൂന്നും ഒന്നിനൊന്ന് ഇണ ചേരുന്ന പോലെ, ഒന്നിനൊന്ന് കൂട്ടിച്ചേരുന്ന പോലെ, പ്രകൃതിക്ക് വളരെ സഹായമാകുന്ന പോലെ ഒന്നിച്ചിട്ട് ഇവിടെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പോണ്ട് പറഞ്ഞു. അതേപോലെ തന്നെ ഈ മഴവെള്ളം ഒരു തുള്ളി പോലും വേസ്റ്റ് ആകാതെ പോലെ കുള ട്രഡീഷണലായിട്ടുള്ള പിന്നെ കിണറിലേക്കും ബോറിനും പിന്നെ മണ്ണിര പോണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നാക്കി പ്രത്യേകിച്ചിട്ട് അതിന് പിന്നെ ഈനും, അങ്ങനെ അഞ്ച് വിധത്തിൽ ഈ മഴവെള്ളത്തിന് റൂഫിൻ്റെ മഴവെള്ളം റീഫില്ലും റീചാർജും അതാണ് പോലെ ആക്കി. അപ്പോൾ നിങ്ങൾ ഒരു ഏക്കർ സ്ഥലത്തിൽ വീണ മഴവെള്ളം തുള്ളി പോലും പാഴാവില്ല.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.